Uh-oh.
ഇരിക്കുന്നതാ വഴിയിൽ. എന്തരിക്കണത്?
എന്ത് കണ്ണ് കണ്ടൂടെ പഠിക്കണ്?
എന്തര് പഠിക്കണത്?
ഇംഗ്ലീഷ്, നാളെ പരീക്ഷ.
ആഹാ, പരീക്ഷയാണാ?
ഓ.
എല്ലാം പഠിച്ചാ?
ഓ, പഠിച്ച്.
ആ, ഞാൻ ആ ഒരു സ്പെല്ലിങ് ചോദിക്കട്ടാ.
ഓ, ചോയിര്.
ആ, എന്നാ ടെൻഷന്റെ സ്പെല്ലിങ് പറ.
T R E E T H A.
അതിന്റെ അമ്മേടെ പേരിന്റെ സ്പെല്ലിംഗ് ഇല്ലേ?
ഓ, അച്ഛന്റെ ടെൻഷന്റെ സ്പെല്ലിങ് അത് തന്നെ.
ആ, തള്ളേരെ മോള് തന്നെ. ഓ. മൂന്ന്.
ഈ മഴയത്ത് നിങ്ങൾ എവിടെ പോണത്?
എന്നെ മഴ പെയ്യുന്നില്ലല്ലേ. ഞാൻ നാട്ടാ ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. ഇതാ വരണം.
ആ, ഇപ്പൊ പെയ്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോ പെയ്യും. അതേറി പോണ്ട്.
മഴ പെയ്താ എവളുമാര് തുണി ഉണക്കാൻ വെളിയിടും. എന്നാലും ഭർത്താക്കന്മാർക്കൊന്ന് പുറത്തു പോകാൻ പറ്റൂല. എന്തൊരു കഷ്ടം ഇത്. ഇതെന്തൊരു കാലാപാനി സിനിമയിലെ ജയിലാ. ഉം.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. ഉം.